പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണിയുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ക്രിഷിന് വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കുകയാണ്. വീട്ടിലെ കാര്യങ്ങളെല്ലാം കൺമണി വളരെ കൃത്യമായി ആണ് ചെയ്യുന്നത് എന്നും അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷം വീട്ടിലുള്ള എല്ലാവർക്കും ഉണ്ട് എന്നുള്ള കാര്യവും മനസ്സിലാക്കാൻ ഇടയായിരിക്കുകയാണ് ക്രിഷ്. വീട്ടിലുള്ള എല്ലാവരും കൺമണിയെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ക്രിഷിനും സന്തോഷമാകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ക്രിഷ് താൻ കെട്ടിയ താലി കൺമണിയുടെ കഴുത്തിൽ കിടക്കുന്നത് കാണാനിടയാകുന്നത്. കൺമണി ഇപ്പോഴും ആ താലി പറിച്ചു കളയാൻ തയ്യാറാകാതെയാണ് മുന്നോട്ട് പോകുന്നത്. അത് തന്നോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് എന്നുള്ള കാര്യം ക്രിഷ് മനസ്സിലാക്കുകയാണ്. ഇതോടെ കൺമണിയോട് ഇതേപ്പറ്റി സംസാരിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. കൺമണിയെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ്. അവളെ ആരും മോശമായി ഒന്നും തന്നെ ഇതുവരെ പറഞ്ഞ് താൻ കേട്ടിട്ടില്ല. അത് അവളുടെ ഒരു പ്ലസ് പോയിന്റ് തന്നെ ആയിട്ടാണ് തനിക്ക് തോന്നുന്നത്. തൻ്റെ കൂട്ടുകാരൻ വരെ അവൾക്ക് അനുകൂലമായിട്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് വളരെയധികം സന്തോഷം ഉണ്ട് എന്നുള്ള കാര്യവും തിരിച്ചറിയുകയാണ്. മാത്രവുമല്ല, ഇനി കൺമണിയുടെ മനസ്സിൽ താനുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക മാത്രമാണ് ചെയ്യേണ്ടത് എന്നും ആ കാര്യം ഉറപ്പുവരുത്തുകയാണ് എങ്കിൽ പിന്നെ യാതൊരു പ്രശ്നവുമില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ക്രിഷ്. ഇതേ തുടർന്ന് ക്രിഷ് കൺമണിയെ ചെന്ന് കണ്ട് കൺമണിയോട് ചോദിച്ചിരിക്കുകയാണ്, എന്തുകൊണ്ടാണ് നീ ഞാൻ നിന്റെ കഴുത്തിൽ കെട്ടിയ താലി അഴിച്ചു മാറ്റാൻ പറഞ്ഞിട്ടും നീ അഴിച്ചു മാറ്റാൻ തയ്യാറാകാതെ മുന്നോട്ട് പോകുന്നത്? എനിക്ക് അതിന് പിന്നിലെ രഹസ്യം അറിയണമെന്നുണ്ട്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കൺമണി എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു കാര്യം കൺമണി വിചാരിച്ചിരുന്നില്ല. എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ കൺമണി നിന്നുപോയതിനെ തുടർന്ന് കൺമണി ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. ഇതോടെ കൺമണി തനിക്ക് നൽകിയ സ്ഥാനം തിരിച്ചറിയാൻ ഇടയാവുകയാണ് ഇപ്പോൾ ക്രിഷ്. മാത്രവുമല്ല, ഇതോടെ ക്രിഷ് തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കാൻ തയ്യാറാകുന്നു. ഇതേസമയം ബലരാമനാകട്ടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. അമ്മയുടെ മുൻപിൽ ആകെ നാണം കെട്ട് കഴിഞ്ഞു.
കൃപയാണ് എങ്കിൽ അപകടത്തിൽ നിന്ന് ഇപ്പോൾ റിക്കവർ ചെയ്തുകൊണ്ടാണ് മുന്നിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഇനി വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോവുകയില്ല എന്നുള്ള കാര്യവും സത്യം തന്നെയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് മറ്റൊരു കാര്യം അറിയാൻ ഇടയാകുന്നത്. തൻ്റെ അമ്മ തന്നെ ചതിക്കുകയാണ് എന്നുള്ള സത്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന അയാൾ ആകെ പതറിപ്പോകുന്നു. ഇത്രയും നാൾ എന്തൊക്കെ സംഭവിച്ചാലും അമ്മ തൻ്റെ കൂടെയുണ്ടാകുമെന്നാണ് ബലരാമൻ വിചാരിച്ചത്. പക്ഷേ സുമിത്ര തൻ്റെ അമ്മയല്ല എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. സുജയാണ് തൻ്റെ അമ്മ എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ച് പോകുന്ന ബലരാമൻ അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ ആകെ പകച്ച് നിൽക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു കാര്യം സംഭവിക്കുമെന്ന് വിചാരിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് ഇനി കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുമ്പോഴാണ് കൃപയെ ആക്രമിച്ചത് ബലരാമന്റെ ആളുകളാണ് എന്നുള്ള സത്യം പുറത്തു വരുന്നത്. ഇതോടെ ബലരാമനാകെ ഒറ്റപ്പെട്ടു പോവുകയാണ്. Do like, share and subscribe.